ഞാൻ ബിഗ് ബോസ് അങ്ങനെ കാണാറില്ല. ഞാൻ അനുവിനെ ഉള്ളതുകൊണ്ട് നമ്മളൊരു ഫാമിലി മെമ്പറാണ്, എൻ്റെ ഒരു അനിയത്തിയാണ്. അതുകൊണ്ട് ഞാൻ മിക്കതും അനുവുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് വീഡിയോസ് വന്നാലും ഞാൻ കാണും. അപ്പം അനു ഇപ്പോൾ ഒരു പുതിയ കഴിഞ്ഞ എപ്പിസോഡിൽ അനു അനീഷും തമ്മിലല്ലേ ലവ് ട്രാക്ക് എന്നൊക്കെ പറഞ്ഞാൽ അത് അറിയാമല്ലോ. നമ്മൾ 7 വർഷമായിട്ട് സ്റ്റാർ മാജിക് കാണുന്ന ആൾക്കാർക്ക് അറിയാം അതെൻ്റെ ട്രാക്ക് ആയിക്കോന്ന്. അത് നമ്മുടെ തങ്കച്ചനായിട്ട് ഇപ്പോൾ 7 വർഷമായിട്ട് അങ്ങനെ ഒരു ലവ് ട്രാക്ക് ഉണ്ടായിട്ട് അതൊരു കണ്ടന്റ് ഇതാക്കാൻ വേണ്ടിയുള്ള ഒരു ഡ്രാമയാണത്. വേറെ ഒന്നും അല്ല. അനുവിനെ അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാം.
ഇപ്പോൾ അനുമോൾക്ക് ഇപ്പോൾ ഒരു PR ഒക്കെ ഉണ്ടായിരുന്നു, 16 ലക്ഷം രൂപ കൊടുത്ത് PR-നൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞാൽ അതിനെക്കുറിച്ചൊക്കെ എന്താ?
അനുമോളുടെ PR Lakshmi നക്ഷത്രയാണ്. ലക്ഷ്മി നക്ഷത്രയാണ് ഏറ്റവും കൂടുതൽ PR work ചെയ്തേക്കുന്നത്. അങ്ങനെ വല്ല പൈസ കൊടുക്കണമെങ്കിൽ ലക്ഷ്മിക്ക് കൊടുക്കണം അനു. എനിക്ക് തോന്നുന്നു അനു പോയി കഴിഞ്ഞ ശേഷം എനിക്ക് തോന്നുന്നു ഒരുപാട് ഉദ്ഘാടന ഫംഗ്ഷനിൽ വെച്ച് നിങ്ങളോടൊക്കെ തന്നെ ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടാവും അനുവിനെ പറ്റി. അനുവിനെ പറ്റി ഏറ്റവും കൂടുതൽ PR ചെയ്തേക്കണ ലക്ഷ്മി നക്ഷത്രം തന്നെയാണ്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് അനു അങ്ങനെ PR വർക്കൊക്കെ ചെയ്യാനായിട്ട് പൈസ ഒന്നും മുടക്കുന്ന ഒരാളല്ല. ഞങ്ങൾക്ക് അറിയാവുന്ന പോലെ അനുവിനെ മറ്റുള്ളവർക്ക് അറിയില്ലോടല്ല. 5 പൈസ സ്വന്തം ആവശ്യത്തിന് വേണ്ടി കൊളാബായിട്ട് എങ്ങനെ കിട്ടും അങ്ങനെ എടുക്കുന്ന ആളാണ്. ഭയങ്കരമായിട്ട് നഷ്ടപ്പെട്ടു വന്ന ഒരു ആർട്ടിസ്റ്റാണല്ലോ. അപ്പോൾ പൈസ ഒരുപാട് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവർക്ക് ഒരു വീട്, ഒരു കാറ് അതൊക്കെ വെക്കാണ്ട് ലോണാണ് എടുത്തത്. അതുകൊണ്ട് ചുരുക്കി ചുരുക്കി ഈ പൈസയൊക്കെ ചിലവാക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ 16 ലക്ഷം ഒന്നും ഒരിക്കലും, ലക്ഷം എന്ന് പറയുമ്പോൾ തന്നെ അവൾക്ക് ഭയങ്കര സംഭവം തന്നെയാണ്. അങ്ങനെ 16 ലക്ഷം ഒന്നും മുടക്കിയൊന്നും അവൾ ഒരിക്കലും ഒരു PR work കൊടുക്കൂല, 100% കൊടുക്കൂല.
അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു ബിഗ് ബോസ് സീസണിലേ ഇപ്പോൾ ഫൈനൽ വീക്കിലേക്ക് ആയല്ലോ, ആര് വിന്നർ ആവണമെന്നാ താല്പര്യം ചേട്ടന്?
അനുമോള് പിന്നെ ആരാന നിങ്ങൾ കണ്ടില്ലേ ബിഗ് ബോസ് നടന്ന അന്ന് തുടങ്ങി ഇന്നുവരെ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്തേക്കണം, ഏറ്റവും കൂടുതൽ വോട്ടും കിട്ടിയേക്കണ നോക്കാം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം 7 വർഷമായിട്ടുള്ളതാ. അന്ന് അവൾ വന്നതിന് ശേഷം ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഫാൻസിൻ്റെ പേജ് തുടങ്ങി ഈ സ്റ്റാർ മാജിക് ഇൻസ്റ്റാഗ്രാമിൽ. എനിക്കൊന്ന് കേരളത്തിൽ ഒരു റിയാലിറ്റി ഷോ അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു ഷോ, ഗെയിം ഷോ ആണ് നമ്മുടെ സ്റ്റാർ മാജിക്. ഒരു ഷോയ്ക്ക് ഇങ്ങനെ ഓരോ വ്യക്തികൾക്കും ഫാൻസ് പേജ് ഉണ്ടായിട്ടില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്ന ലക്ഷ്മി നക്ഷത്രമൊക്കെ അനുവിനാണ്. അനുവിന് എനിക്കൊന്ന് 30-ന് മേല് ഫാൻസ് പേജുകളുണ്ട്. ഇതിനു വേണ്ടിയല്ല കേട്ടോ, ഈ ബിഗ് ബോസിന് വേണ്ടിയല്ല, അല്ലാതെ ഉണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ കാണുന്ന ഷോയാണ് സ്റ്റാർ മാജിക്. അതിൻ്റെ പ്രേക്ഷകർ തന്നെ അനുവിന് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നത് അതുകൊണ്ടാണെന്ന് തോന്നുന്നത് അനുവിന് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത്. അത്രയും ഫാൻസ് തന്നെ മതിയല്ലോ, പേജുകളുണ്ടാവും. അവിടെ ഒരു ഫോട്ടോ ഇട്ടാൽ തന്നെ ഒത്തിരി ഫോട്ടോസ് ഓരോ പേജുകളിൽ അന്ന് തന്നെ വരും. 7 വർഷം മുമ്പ് തുടങ്ങി വരുമായിരുന്നു. ബിഗ് ബോസിൽ പോയിട്ട് അതിൻ്റെ ഒരു ഇതാണ്, സപ്പോർട്ടാണ് അവൾക്ക് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായം ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്തേക്കണ അവളാണ്. അപ്പം നിങ്ങളിപ്പോൾ പല ഫാമിലിയും പറയണ അനുവിന് ഇഷ്ടപ്പെടാത്ത കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും. അവനുണ്ടെങ്കിൽ അതൊരു ഗെയിം ഷോയാണ് ഈ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ബിഗ് ബോസ് ഒരു കണ്ടന്റ് ബേസ് ആയിട്ട് പോയാലാണ് അത് ഇനി ഒരു പ്രേക്ഷകരുണ്ടാവുള്ളൂ. കണ്ടന്റായിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചേക്കുന്ന ബിഗ് ബോസ് ഉപയോഗിച്ചേക്കുന്ന അനുമോളയാണ്. അപ്പോൾ അനുമോള എന്തെങ്കിലും ഇങ്ങനെയുള്ള ഒരു ആൾക്കാർക്ക് ഇഷ്ടപ്പെടായും കൂടെ വന്നു, ഒരാൾ ഇഷ്ടപ്പെടായി വരുമ്പോഴല്ലേ ഒരു ത്രില്ലുണ്ടാവുള്ളൂ ഒരു ഗെയിം ഷോയ്ക്ക്. അതുകൊണ്ടാണ് ആദ്യം അങ്ങനെ അനുവിനാണ് ഏറ്റവും കൂടുതൽ ടാസ്കും അനുവിനാണ് ഏറ്റവും കൂടുതൽ കണ്ടന്റും. അവർ അനുവിനെ വെച്ചിട്ടാണ് ബിഗ് ബോസ് പോയിക്കൊണ്ടിരിക്കണായിരുന്നു.
അപ്പോൾ ഞാനിങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൽ കണ്ടു, അതായത് അനുമോളുടെ വീട്ടുകാരുടെ ഒരു ഇൻ്റർവ്യൂ ആണ്. അതിലിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, മണി വീക്കിൽ പൈസ എടുത്ത് ഇറങ്ങാതിരുന്നാൽ മതിയായിരുന്നു എന്നാണ് പ്രാർത്ഥന എന്ന്. അപ്പോൾ അങ്ങനെ ഒരു മണി വീക്കിൽ ഒരു എമൗണ്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അനുമോൾ അതെടുത്തിട്ട് ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റ് ആയി പോകുമെന്ന് തോന്നുന്നുണ്ടോ?
നിങ്ങൾക്ക് എന്താണ് ഇത് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഗ്യാംബ്ലിംഗ് ആണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അനുമോളെയൊക്കെ ഒന്ന് പുറത്താക്കിക്കൊണ്ടുള്ള ഷോ നടത്തും തോന്നുന്നുണ്ട്. അനുമോളൊക്കെ ഫൈനലിൽ 5 പേരിൽ ഒരാളുണ്ടാണോ എന്ന് തന്നെ ബിഗ് ബോസ് തീരുമാനിച്ച് ഇട്ടേക്കണേണ്. അപ്പൊ അങ്ങനെയുള്ള സ്ഥിതിക്ക് അനുമോളെയൊക്കെ പുറത്താക്കിക്കൊണ്ട് ഒരു ബിഗ് ബോസ് ഫൈനൽ നടത്തുമോ?
അല്ല, ഞാനത് ആ ഇന്റർവ്യൂവിൽ അവരെ വീട്ടുകാരെന്നെ പറഞ്ഞു അങ്ങനെ എടുക്കാൻ സാധ്യത ഉണ്ട്. അതാ ഞാൻ ചോദിച്ചത്, അങ്ങനെ എടുക്കാൻ സാധ്യത ഉണ്ടോ എന്ന് ചേട്ടൻ എന്താ തോന്നുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്.
ഒരിക്കലും ഇല്ല. ഞാൻ ഇപ്പോഴും മനസ്സിലാക്കിയിരിക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ള് നമ്മൾ റിയാലിറ്റി അല്ല, ഇതൊരു ചെറിയൊരു സ്ക്രിപ്റ്റും കാര്യങ്ങളും ചെറിയ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ത് ഷോയിലാണെങ്കിലും. അത് നമ്മളെ മണ്ടന്മാരാക്കണതാണ്. നമുക്ക് കുറേ ഇങ്ങനെയുള്ള ഇത്തരം പരിപാടികൾക്കൊക്കെ പോയാന്ന് നമുക്കറിയാം.
Okay okay, thank.